താഴെ വീണുപോയി. സൗമിത്രി താനും അന്നേരം തിരുവടി ചെന്ന് മടിയിലെടുത്തു. അദ്ദേഹത്തിന്റെ തല തലയെടുത്ത് ശിരസ്സെടുത്ത് തന്റെ മടിയിൽ വെച്ചു. ആ മോഹാലസ്യപ്പെട്ട് വീണ് കിടക്കുന്ന ശ്രീരാമചന്ദ്രന്റെ ആ ആ ശിരസ് സൗമിത്രി ലക്ഷ്മണൻ തന്റെ മടിയിലേക്ക് എടുത്തു വെച്ചു. അതേസമയം തന്നെ ആ, ഉത്സംഗസീമന് ചേർത്താൻ അത് കണ്ട് നിസ്സംജ്ഞരായൊക്കെ വാനരന്മാരെന്തറിഞ്ഞു വിഭു, കുരങ്ങന്മാരെന്തറിഞ്ഞു, ഇതൊക്കെ ഇതൊക്കെ വെറും കളികളല്ലേ, ഇത് രാക്ഷസന്മാരുടെ മായാവിദ്യകളാണ്, നിങ്ങൾ ഇതൊന്നും കണ്ട് പേടിക്കരുത്. ഇവിടെ വളരെ പ്രശസ്തമായ ഒരു വാചകമാണ് വാനരന്മാരെന്തറിഞ്ഞു വിഭു എന്ന് ലക്ഷ്മണന്റെ ആ വാചകം. അത്തരത്തിൽ ലക്ഷ്മണൻ പറഞ്ഞു, ഇതൊക്കെ വാനര സോറി രാക്ഷസന്മാരുടെ മായാവിദ്യകളാണ്. ഇതിപ്പോ മേഘനാഥൻ ചെയ്തേക്കുന്നത് നമ്മളെ ഇങ്ങനെ വിഭ്രമിപ്പിച്ച് മോഹിപ്പിച്ച് നമ്മളെ ഇങ്ങനെ അഹ്, ആശയക്കുഴപ്പത്തിലാക്കിയിട്ട് അവൻ തപസ് ചെയ്യാൻ പോയിരിക്കുകയാണ്. അവനിപ്പോൾ തപസ് ചെയ്യാൻ പോയിരിക്കുകയാണ്. തപസ് ചെയ്ത് അവൻ ദിവ്യമന്ത്രങ്ങളെ ദിവ്യ ആയുധങ്ങളെ നേടാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഉടൻ തന്നെ അവന്റെ ഈ ഹോമം മുടക്കണം. അ- അദ്ദേഹം പറഞ്ഞു, മായാനിപുണനാ മേഘനിനാഥൻ ഇക്കാര്യം അനുഷ്ഠിച്ചത് എന്തിനെന്ന് ആശു കേൾ. അവൻ എന്തായി ചെയ്തെന്ന് പറ- ഞാൻ പറഞ്ഞു തരാം. മർക്കടന്മാർ ചെന്ന് ഉപദ്രവിച്ചിടാതെ തക്കത്തിൽ ആശു നികുംഭിലയിൽ ചെന്ന് പുക്കുടൻ തന്നെ ഹോമം കഴിപ്പതിനായിക്കൊണ്ട് ആണ് ഇവൻ ഈ ക- ഈ ഇങ്ങനെ പ്രവർത്തി ചെയ്തിരിക്കുന്നത്. മായാസീതയെ വെട്ടിക്കൊന്ന് ഈ സൈന്യത്തിനിടയ്ക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടാക്കി അവരിങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ അവന് പോയി ഒരു ഹോമം പൂർത്തിയാക്കി ആ ഹോമത്തിൽ നിന്ന് ഇഷ്ടദേവതമാരെ പ്രസാദിപ്പിച്ച് ദിവ്യായുധങ്ങൾ സമ്പാദിച്ച് ഈ കൂടുതൽ ശക്തിയോടെ കൂടെ വന്ന് നമ്മെ ആ, പരാജയപ്പെടുത്തുവാൻ വേണ്ടിയാണ് അവൻ പോയിരിക്കുന്നത്. അവൻ നികുംഭിലയിൽ പോയി അവിടെ ഹോമം ആരംഭിച്ചിരിക്കുകയാണ്. നോക്കാം, നമുക്ക് അവനെ ഒരു കാരണവശാലും ആ യോ ഈ, ആ, ഹോമം ആ, പൂർത്തിയാക്കാൻ സമ്മതിക്കാൻ പാടില്ല. നാം ചെന്ന് ഹോമം മുടക്കണം. അല്ലായെങ്കിൽ എന്നും അവനെ വധിക്കരുത് ആർക്കുമേ. അവനെ ഒരിക്കലും വധിക്കാനൊക്കാത്ത രീതിയിലുള്ള വരങ്ങൾ അവൻ സമ്പാദിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് പോയിട്ട് അവനെ ആ ഏ, അവന്റെ പിന്നെ ആ യാഗം മുടക്കണം. രാഘവ സ്വാമിൻ ജയ ജയ മാനസ വ്യാകുലം തീർന്ന് എഴുന്നേൽക്കുക ദയാനിധി. അങ്ങയുടെ വിഷമമൊക്കെ മാറ്റി, അങ്ങയുടെ ദുഃഖമൊക്കെ മാറ്റി ആ സന്തോഷത്തോടെ എഴുന്നേറ്റിരുന്നാട്ടെ. ഇങ്ങനെ അങ്ങ് എന്താണ് ദുഃഖിക്കുന്നത്? ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പവുമില്ല. ഇതൊക്കെ വെറും കളികളാണ്, രാക്ഷസന്മാരുടെ ഓരോ മായാവിദ്യകളാണ്. അങ്ങ് ഉണർന്നെഴുന്നേറ്റാട്ടെ എന്ന് പറഞ്ഞ സമയത്ത് വിഭീഷണന്റെ ഈ വാക്കുകൾ കേട്ട് ആലസ്യം തീർന്ന് ശ്രീരാമചന്ദ്രൻ ഉണർന്നെഴുന്നേറ്റു എന്ന് മാത്രമല്ല, ആ കവിസേന രാക്ഷസ സേനയുടെ മുമ്പേക്ക് ചാടി വീഴുകയും ഇവര് അവര് രക്ഷോഭരണം നടന്നാൽ അത് നേരം മൈന്ദൻ ദ്വിവിദൻ സുഷേണൻ നളൻ നീലൻ ഇങ്ങനെ ഒത്തിരി ആ സൈന്യത്തെ ഒക്കെ നയിച്ചുകൊണ്ട് ഇവരെല്ലാം അവിടെ ആ, സൈന്യത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആ, നികുംഭിലയിൽ പോയിട്ട് മേഘനാഥൻ യാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സ- കപിസേനയുമായിട്ട് ലക്ഷ്മണനും അംഗദനും കൂടി ആ ഹോമം നടക്കുന്ന നികുംബിലയിലേക്ക് നേരെ കടന്നു ചെന്നു. അവിടെ ചെന്ന് നക്തഞ്ചര നക്തഞ്ചര വരന്മാർ അവരെ ചൂ ചുഴലവേ നിർത്തി ഹോമം തുടങ്ങിനാൻ രാവണി. കല്ലും മലയും മരവും എടുത്തുകൊണ്ട് എല്ലാവരുമായി അടുത്തു കവികളും. അവരങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ കിട്ടിയ എല്ലാ ആയുധങ്ങളും എടുത്തുകൊണ്ട് കവികളും അവരെ തടയുവാൻ രാക്ഷസ സൈന്യവും, അങ്ങനെ ഇരുകൂട്ടരും പരസ്പരം ഏ- പിന്നെ യുദ്ധത്തിൽ ഏർപ്പെട്ടു. ആ യുദ്ധം ന- നടക്കുന്ന സമയത്ത് തന്നെ ഹോമം മുടക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ കവി സൈന്യം ചെയ്തു. അങ്ങനെ മുമ്പിൽ വേഗം കൊണ്ടടുക്കുന്ന മാരുത സംഭവം തന്നെ തടുത്തു നിർത്തിനാൻ വന്ന് നികുംബലയാൽ ആൽത്തറമേലേറി നിന്ന് ദശാനനപുത്രൻ നേരം. ആ ദ- ദശാനനന്റെ, അതായത് രാവണന്റെ പുത്രൻ നികുംബിലയിലെ ആൽത്തറമേൽ കയറി ഈ സൈന്യത്തെ ആ, തടയാൻ ശ്രമിച്ചു. അതോ വീര കഴിഞ്ഞീര ഹോമ ഇവനെങ്കിൽ നേരെ വെളിച്ചത്ത് കണ്ടുകൂടാ ദൃഢം. മാരുത നന്ദനൻ തന്നോട് കോപിച്ച് നേരിട്ട് വന്നത് കണ്ടില്ലേ ഭവാൻ. മൃത്യുസമയം അടു അടുത്തത് ഇവന് ഇനി യുദ്ധം തുടങ്ങുക വൈകരുത്. ഇവന് യുദ്ധം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല, സോറി, ഹോമം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഇവനെ ഈ സമയത്ത് നമുക്ക് വധിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ, പ്ര- ആ, അവർ പരസ്പരം വീണ്ടും അസ്ത്രങ്ങൾ എയ്തു. അപ്പോൾ കഴുത്തിലെടുത്ത് മരുൽസുതൻ ഉൽപ്പന്നമോദം കുമാരനെ, ലക്ഷ്മണനെ തന്റെ കഴുത്തിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് വായുപുത്രനായ ഹനുമാൻ ആ ലക്ഷ്മണ പാർശ്വയെ വിഭീഷണനെ കണ്ട് തൽക്ഷണം ചൊന്നാൻ ദശാനന പുത്രൻ. ഈ ല- ലക്ഷ്മണനെ തോളിലെടുത്ത് വെച്ചുകൊണ്ട് ആ, ഹനുമാൻ യുദ്ധത്തിന് പോകുന്നു. ഹനുമാന്റെ കൂടെ, ഹനുമാന്റെയും ആ, അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രന്റെയും കൂടെ നിൽപ്പുണ്ട് വിഭീഷണൻ. വിഭീഷണനെ കണ്ടപ്പോൾ മേഘനാഥൻ പരിഹസിച്ചു. ആ കൊള്ളാം, നീ ആരാണ്? രാക്ഷസജാതിയിൽ വന്നു പിറന്ന നീ സാക്ഷാൽ പിതൃവ്യനല്ലോ. നീ എന്റെ പിതൃസ്ഥാനീയനാണ്, എന്റെ അച്ഛന്റെ അനിയനാണ്, എന്റെ ആ, സ്വന്തം പിതാ പിതാവിന്റെ സഹോദരനായ നീ നമ്മുടെ വംശത്തിൽ വന്ന് പിറന്നിട്ട് നമ്മളെ ഞങ്ങളെ നശിപ്പിക്കാൻ, രാക്ഷസ സ്വന്തം വംശത്തെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന നീ വളരെ കേമനാണ്, നീ വളരെ യോഗ്യനാണ്. പുത്രമിത്രാദി വർഗത്തെ ഒടുക്കുവാൻ ശത്രുജനത്തിന് ഭൃത്യനായി ഇങ്ങനെ നിത്യവും വേല ചെയ്യുന്നതിൽ ഓർത്തിയിടാൻ എത്രയും നന്നു നന്നതേ ചൊല്ലാവൂ. നിന്റെ ഈ പണികളൊക്കെ കൊള്ളാം. നീ ഇപ്പോൾ യുദ്ധം ചെയ്യുന്ന ആർക്കെതിരെയായിട്ടാണ് നീ യുദ്ധം ചെയ്യുന്നത്? നിന്റെ ബ- ബന്ധുക്കളോട് ബന്ധുക്കളോട് മിത്രങ്ങളോട്, ഭൃത്യന്മാരോട്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരോട് യുദ്ധം ചെയ്യാൻ, അങ്ങനെ യുദ്ധം ചെയ്യുന്നവരെ നീ സഹായിക്കുകയാണ്. നീ അവരോട് ആ, ഫലത്തിൽ നീ അവരോട് തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്. നിന്റെ ബന്ധുക്കളോടാണ് നീ യുദ്ധം ചെയ്യുന്നത്. നിന്റെ ഈ പ്രവൃത്തി കൊള്ളാം, വളരെ നന്നായിരിക്കുന്നു എന്ന് മേഘനാഥൻ ഈ വിഭീഷണനെ ആ, പ- പരിഹസിക്കുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, ഊർധ്വലോകപ്രാപ്തി സന്തതി കൊണ്ട് അത്രേ സാധ്യമാക്കുന്നതെന്നല്ലോ ബുധമതം. നമുക്ക് ഈ നന്ന് നീയും നിൻ പിതാവും അറിയുക, നീ വംശം മുടിക്കുന്നത് ഇന്ന് ഇന്ന് നീ ഏതുമേ. വംശം മുടിക്കുന്നത് ഞാനല്ല, വംശം മുടിക്കുന്നത് സമ്മതിച്ചില്ല അദ്ദേഹം. ഇത് മാത്രമല്ല, രണ്ടു ദിനം മമ ബാഹുപരാക്രമം ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് വിഭീഷണൻ പറഞ്ഞു, തൻ്റെ എൻ്റെ വാക്കുകൾ പാഴായിപ്പോയി, നിന്റെ പിതാവിൻ്റെ അടുക്ക് ഞാൻ ഈ നല്ല വാക്കുകൾ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ കൊല്ലാനാണ് വന്നത്, അതുകൊണ്ട് ഞാനല്ല യുദ്ധത്തിന് കാരണക്കാരൻ, ഈ നാശം ഉണ്ടാക്കിയതൊക്കെ നിന്റെ അച്ഛനായ എൻ്റെ ജ്യേഷ്ഠനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും യുദ്ധം ആരംഭിച്ചു. ഇപ്പോൾ ലക്ഷ്മണൻ മേഘനാഥനോട് എതിരിട്ടു. അപ്പോൾ ലക്ഷ്മണനോട് മേഘനാഥൻ ചോദിച്ചു, എടോ കുമാര, നീ രണ്ടു ദിവസം എൻ്റെ പരാക്രമം നീ കണ്ടതല്ലേ? എൻ്റെ ബാഹു പരാക്രമങ്ങൾ, എൻ്റെ വീര്യ ബല ബലവേഗങ്ങൾ നീ കഴിഞ്ഞ രണ്ടു ദിവസം കണ്ടതല്ലേ? എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ച് നീ മരിച്ചത് അല്ലേ? നിന്നെ സുഷേണ വൈദ്യൻ്റെ ആജ്ഞപ്രകാരം ഹനുമാൻ അവിടെ ദ്രോണപർവ്വതത്തിൽ പോയി ആ വ്രതസഞ്ജീവനി ഉൾപ്പെടെയുള്ള ഔഷധങ്ങൾ കൊണ്ടുവന്ന് നിന്നെ ജീവിപ്പിച്ചതല്ലേ? എൻ്റെ ബാഹുപരാക്രമങ്ങളെക്കുറിച്ച് നിനക്ക് നല്ല ബോധ്യമുള്ള ആളല്ലേ? പിന്നെ നീ വീണ്ടും എന്നോട് ഇങ്ങനെ യുദ്ധം ചെയ്താൽ വന്നിരിക്കുന്നത് എന്തിനാണ്? നിനക്ക് കിട്ടിയത് പോരെ എന്ന അർത്ഥത്തിൽ ചോദിച്ചു.